ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ക്യാരറ്റ് മെഴുക്ക് പുരട്ടിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. നാല് വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വലിയ സവാള, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഓപ്ഷണലാണ്, അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതുപോലെ തന്നെ ഒരു പച്ചമുളക്, അത് എരിവ് താല്പര്യമുള്ളവർക്ക് ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ എടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി നാല് ആറ് ഏഴ് അല്ലി വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിതെല്ലാം ഒന്ന് പിന്നെ ക്ലീൻ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെഴുക്ക് പുരട്ടിക്ക് ആവശ്യമായ കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഞാൻ എടുത്തത് മുറിച്ചെടുത്തത് ഈ ഒരു നീളത്തിലാണ് മുറിച്ചെടുത്തത്. ഇനി നമ്മൾക്ക് carrot mezhukkupuratti ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് carrot mezhukkupuratti ഉണ്ടാക്കാൻ ആവശ്യമായ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ അത് ചൂടായി വന്നതിന് ശേഷം നമ്മൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും ചെറുതായി മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് ഇളക്കിയിട്ട് ചെറുതായി ഒന്ന് റോസ്റ്റായി എടുക്കാം. അപ്പോൾ ഉള്ളിയും വെളു അല്ല സോറി വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ച സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഇത് ജസ്റ്റ് ഒന്ന് വഴണ്ടാ പോരാ, ഇച്ചിരി ചെറുതായി ഒന്ന് ബ്രൗൺ നിറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇപ്പോൾ കറിവേപ്പില കിട്ടുന്നവർ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ എനിക്ക് കിട്ടാത്തത് കാരണമാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ഇതൊന്ന് നന്നായി വഴറ്റി ചെറുതായി ബ്രൗൺ നിറാവുന്നത് വരെ നമ്മൾക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച തക്കാളി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് നന്നായി വേവിച്ച് ഉടച്ചെടുക്കാം. അതിൽ നമുക്ക് ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് ഇടുന്നത് മഞ്ഞൾപ്പൊടി, കാൽ teespoon മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ കാൽ teespoon ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ teespoon മല്ലിപ്പൊടി. അപ്പോൾ ഇത്രയും മതി. നമ്മൾക്കിത് ചെറുതായി ഒന്ന് റോസ്റ്റാക്കി എടുക്കാം, ഇതിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നത് വരെ. അപ്പോൾ ചെറുതായി ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ഈ ക്യാരറ്റ് വേവുന്നതിനാവശ്യമായ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് മുറിച്ച് വെച്ച ക്യാരറ്റ് നമ്മൾക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ പാകത്തിനുള്ള ഉപ്പ് കൂടി നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയും വഴറ്റാനൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇതൊന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അതിലത്തെ ഗ്രേവി ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾക്ക് കുറഞ്ഞ തീയിലിട്ട് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പാത്രം ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൽ ഇനി നമ്മൾക്ക് കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയ തീയിലിട്ട് കൊടുത്തിട്ട് ഏകദേശം അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ മൂന്നോ നാലോ പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഇച്ചിരി തീ ഒന്ന് കൂട്ടി കൊടുക്കാം. അപ്പം അതിൽ പിന്നെ ഇച്ചിരി ജലാംശം ഉണ്ടെങ്കിൽ അതൊന്ന് പിന്നെ വറ്റി പോവാനാണ് ഇച്ചിരി തീ കൂട്ടി കൊടുത്തത്. ഒരുപാട് സമയമൊന്നും വേണ്ട, ഓരോ ഒരു മിനിറ്റ് മതി. അപ്പോൾ തീ കൂട്ടി കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു മിനിറ്റ് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ജലാംശമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ carrot mezhukkupuratti റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, പാകത്തിന് ഉപ്പുണ്ട്. ആ ഒരു പച്ചമുളക് പിന്നെ ഇട്ടത് കാരണം എരിവ് ഉണ്ടായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി പച്ചമുളക് മുറിച്ച് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുത്തോളൂ.
അങ്ങനെ നമ്മുടെ carrot mezhukkupuratti റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.